നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ശീതയുദ്ധകാലത്തെക്കുറിച്ച് ഞെട്ടിക്കുന്ന അവകാശവാദങ്ങളിലൊന്നായ ഒറ്റ പേജുള്ള ഒരു CIA report വൈറലായി മാറിയിരിക്കുന്നു. സോവിയറ്റ് സൈനികരും അന്യഗ്രഹ ജീവികളും തമ്മിലുള്ള ഏറ്റുമുട്ടലിനെ കുറിച്ച് വിചിത്രമായ അവകാശവാദമാണ് ഇതിൽ. 1989-ലോ 1990-ലോ നടന്നതായി കരുതപ്പെടുന്ന ഈ സംഭവം 1991-ൽ സോവിയറ്റ് യൂണിയന്റെ തകർച്ചയ്ക്ക് ശേഷം CIAക്ക് ലഭിച്ചതായി പറയപ്പെടുന്ന 250 പേജുള്ള KGB ഫയലിലാണ് ആദ്യം വിശദീകരിച്ചിരിക്കുന്നത്. കനേഡിയൻ വീക്ക്ലി വേൾഡ് ന്യൂസും ഉക്രൈനിയൻ പത്രമായ ഹോളോസ് ഉക്രൈനും നൽകിയ കവറേജിന്റെ സംഗ്രഹിക്കുന്നു ഈ രേഖ. അന്യഗ്രഹ ജീവികളുടെ പ്രതികാരത്തിന്റെ ഭയാനകമായ ചിത്രം, ഒരാളുടെ രക്തം മരവിപ്പിക്കുന്ന ഒരു ചിത്രം എന്നാണ് ഇതിനെ അവർ വിവരിക്കുന്നത്. തിരിച്ചറിയപ്പെടാത്ത ഒരു പറക്കുന്ന വസ്തുവുമായുള്ള ഏറ്റുമുട്ടലിനെ തുടർന്ന് 23 സോവിയറ്റ് സൈനികർ കല്ലായി മാറിയെന്നും അങ്ങനെയാണ് ആ ഏറ്റുമുട്ടൽ അവസാനിച്ചതെന്നും അതിൽ പറയുന്നു. KGB file അനുസരിച്ച് 25 സോവിയറ്റ് സൈനികരുടെ ഒരു യൂണിറ്റ് ഉക്രൈനിലെ ഒരു സൈനിക താവളത്തിന് സമീപം പരിശീലന അഭ്യാസങ്ങൾ നടത്തുകയായിരുന്നു. അല്ലെങ്കിൽ അത് സൈബീരിയയിലുമായിരിക്കാം. അവർ ഒരു സോസറിന്റെ ആകൃതിയിലുള്ള ഒരു താഴ്ന്നു പറക്കുന്ന ബഹിരാകാശ കപ്പൽ കണ്ടെത്തി. സൈനികരിൽ ഒരാൾ ആ വസ്തുവിലേക്ക് ഒരു ഉപരിതല വ്യോമ മിസൈൽ വിക്ഷേപിച്ചു. അത് അതിൽ ഇടിച്ചു വീഴ്ത്തിയതായി റിപ്പോർട്ടുണ്ട്. പിന്നീട് സംഭവിച്ചത് അതിജീവിച്ചവരെ ഞെട്ടിച്ചു. അത് അധികം ദൂരെയല്ലാതെ ഭൂമിയിലേക്ക് വീണു. വലിയ തലകളും കറുത്ത കണ്ണുകളുമുള്ള 5 ചെറിയ ഹ്യൂമനോയിഡുകൾ അതിൽ നിന്ന് ഉയർന്നു വന്നു, റിപ്പോർട്ട് അവകാശപ്പെടുന്നു. ജീവികൾ പെട്ടെന്ന് വീണ്ടും സംഘടിച്ച് ഒരു ഗോളാകൃതി നേടി ഒരൊറ്റ വസ്തുവിൽ ലയിച്ചു എന്ന് അതിജീവിച്ചവർ ഉദ്യോഗസ്ഥരോട് പറഞ്ഞു. നിമിഷങ്ങൾക്കകം ഗോളം ഒരു തീവ്രമായ പ്രകാശം പുറപ്പെടുവിച്ചു. കുറച്ച് നിമിഷങ്ങൾക്കുള്ളിൽ ഗോളങ്ങൾ വളരെ വലുതായി വളർന്നു വളരെ തിളക്കമുള്ള പ്രകാശത്തിൽ പൊട്ടിത്തെറിച്ചു. ആ നിമിഷം തന്നെ പ്രതിഭാസം വീക്ഷിച്ച 23 സൈനികർ കൽത്തൂണുകളായി മാറി, ഫയലിൽ പറയുന്നു. സംഭവത്തിൽ നിന്ന് 2 സൈനികർ മാത്രമേ രക്ഷപ്പെട്ടുള്ളൂവെന്നും മിന്നലിന്റെ പൂർണ്ണ ശക്തിയിൽ നിന്ന് അവരെ രക്ഷിച്ച തണൽ അവരെ സംരക്ഷിച്ചുവെന്നും റിപ്പോർട്ടുണ്ട്. 23 സൈനികരുടെയും തകർന്ന ബഹിരാകാശ പേടകത്തിന്റെയും ശിലാരൂപത്തിലുള്ള അവശിഷ്ടങ്ങൾ KGB മോസ്കോയ്ക്ക് അടുത്തുള്ള ഒരു രഹസ്യ താവളത്തിലേക്ക് കൊണ്ടുപോയതായി പറയപ്പെടുന്നു. അവിടെ സൈനികരുടെ തന്മാത്രാ ഘടനയിൽ മാറ്റം വരുത്തിയിട്ടുണ്ടെന്നും ഇപ്പോൾ ചുണ്ണാമ്പുകല്ല് പോലെയാണെന്നും സോവിയറ്റ് ശാസ്ത്രജ്ഞർ കണ്ടെത്തി. സ്ഫോടനത്തിന് ഉപയോഗിച്ച ആയുധമോ ഊർജമോ നിലവിലുള്ള ശാസ്ത്രത്തിന്റെ ഗ്രാഹ്യത്തിന് അപ്പുറമാണെന്ന് പറയപ്പെടുന്നു. KGB file യാഥാർത്ഥ്യവുമായി പൊരുത്തപ്പെടുന്നുണ്ടെങ്കിൽ അത് വളരെ ഭയാനകമായ ഒരു കേസാണ്, CIA എഴുതി. അന്യഗ്രഹ ജീവികളുടെ കൈവശം നമ്മുടെ എല്ലാ അനുമാനങ്ങൾക്കും അതീതമായി ആയുധങ്ങളും സാങ്കേതിക വിദ്യയുമുണ്ട്. ആക്രമിക്കപ്പെട്ടാൽ അവർക്ക് സ്വയം പ്രതിരോധിക്കാൻ കഴിയും. മുൻ CIA officer Mike Baker ഈ കഥയുടെ ആധികാരികതയെക്കുറിച്ച് സംശയം പ്രകടിപ്പിച്ചു. സംഭവത്തിന്റെ സ്വഭാവം എന്തു തന്നെയായാലും ഒരു സംഭവം നടന്നിട്ടുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ 5ഓ 6ഓ 7ഓ ആവർത്തനങ്ങളിൽ നിന്ന് ഇപ്പോൾ പുറത്തു വരുന്നതിനോട് യഥാർത്ഥ റിപ്പോർട്ട് വളരെ സാമ്യമുള്ളതായി ഞാൻ സംശയിക്കുന്നു, അദ്ദേഹം ഫോക്സ് ന്യൂസ് ഡിജിറ്റലിനോട് പറഞ്ഞു. അവിടെ എന്തെങ്കിലും ഉണ്ടെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അവർ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് വന്നിറങ്ങിയെന്നും സോവിയറ്റ് പട്ടാളക്കാരെ ചുണ്ണാമ്പുകല്ലാക്കി മാറ്റിയെന്നും ഞാൻ കരുതുന്നില്ല. ഇപ്പോൾ മാത്രമാണ് നമ്മൾ അതിനെക്കുറിച്ച് കേൾക്കുന്നത്. അങ്ങനെയല്ലെന്ന് ഞാൻ കരുതുന്നു. തന്റെ സംശയം ഉണ്ടായിരുന്നിട്ടും വിശദീകരിക്കാനാകാത്ത ആകാശ പ്രതിഭാസങ്ങൾ ഇപ്പോഴും അന്വേഷണത്തിന് അർഹമായ ഒരു വിഷയമാണെന്ന് ബേക്കർ സമ്മതിച്ചു.
കഴിഞ്ഞ വർഷം മാത്രം 2023 മെയ് മുതൽ 2024 ജൂൺ വരെ പെന്റഗണിന് പൊതുജനങ്ങളിൽ നിന്ന് 757 UAP റിപ്പോർട്ടുകൾ ലഭിച്ചു. അവയിൽ മിക്കതും ബലൂണുകൾ, ഡ്രോണുകൾ അല്ലെങ്കിൽ ഉപഗ്രഹങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ടതാണെങ്കിലും ചില സംഭവങ്ങൾ അന്വേഷകരെ അമ്പരപ്പിച്ചു. ന്യൂയോർക്കിന് സമീപം ഒരു വാണിജ്യ വിമാനവും ഒരു നിഗൂഢ പറക്കുന്ന വസ്തുവും തമ്മിലുള്ള കൂട്ടയിടി ഉൾപ്പെടെ. രാഷ്ട്രീയ നേതാക്കൾ പോലും അത് വിലയിരുത്തിയിട്ടുണ്ട്. 2024 പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ അന്യഗ്രഹ ജീവികളിൽ താൻ വിശ്വസിക്കുന്നില്ലെന്ന് Donald Trump ലേഗൻ പോളിന്റെ പോഡ്കാസ്റ്റിൽ പറഞ്ഞു. എന്നിരുന്നാലും അധികാരമേറ്റ ശേഷം അന്യഗ്രഹ ജീവികളുടെ ദൃശ്യങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാ ഫെഡറൽ രേഖകളും പരസ്യപ്പെടുത്തുന്നതിനുള്ള ഒരു എക്സിക്യൂട്ടീവ് ഉത്തരവിൽ അദ്ദേഹം ഒപ്പുവെച്ചു. നടന്നിരിക്കാവുന്നതോ അല്ലാത്തതോ ആയ ഏതെങ്കിലും മറച്ചുവെക്കലിനെ കുറിച്ചുള്ള കിംവദന്തികൾ തുറന്നു കാട്ടുകയോ ഇല്ലാതാക്കുകയോ ചെയ്യേണ്ട സമയമാണിതെന്നും അദ്ദേഹം പറഞ്ഞു. News desk, Janmabhumi.